ആറ്റുകാൽ ക്ഷേത്രത്തിൽ വലിയ ഭക്തജനത്തിരക്ക് ഇപ്പോഴും അനുഭവപ്പെടുന്നു. ക്ഷേത്രനട തുറന്ന ശേഷം ആയിരക്കണക്കിന് ആളുകൾ ക്ഷേത്രത്തിനകത്തേക്ക് എത്തിയിട്ടുണ്ട് ദേവിയെ ദർശിക്കാൻ. ആ തത്സമയ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. പ്രവിത ലക്ഷ്മി ഒരിക്കൽ കൂടി ചേരുന്നു. പ്രവിത, നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത് ഈ ക്രമീകരണങ്ങളെക്കുറിച്ചാണ്. ഒപ്പം ഈ ചൂട് കൂടിയ ദിനമായതുകൊണ്ട് തന്നെ അതിൽ പ്രത്യേക ജാഗ്രത വേണമെന്ന നിർദ്ദേശം നേരത്തെ വന്നിരുന്നു. പ്രത്യേകമായ മെഡിക്കൽ ടീമുകൾ അവിടെ പലയിടങ്ങളിലായി ഉണ്ട് എന്നും മനസ്സിലാക്കിയിരുന്നു. ഇനിയിപ്പോൾ 10:30-ന് ശേഷമാണ് ഈ പൊങ്കാല സമർപ്പണം ഉണ്ടാവുക. അടുപ്പ് കൂട്ടി തുടങ്ങുക ആ സമയത്തായിരിക്കും. വലിയ ചൂട് ആ സമയത്തുണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ കൗണ്ടറുകളെല്ലാം ആ സമയത്തായിരിക്കും കൂടുതൽ പ്രവർത്തന സജ്ജമാവുക. ഒപ്പം എന്തെങ്കിലും എമർജൻസി വന്നു കഴിഞ്ഞാൽ അതൊക്കെ നേരിടാൻ അല്ലെങ്കിൽ അതിനുള്ള ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ടല്ലോ അവിടെ.
തീർച്ചയായിട്ടും പ്രജിൻ, അതാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം ഈ നഗരസഭയെ സംബന്ധിച്ച് ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ചൊക്കെ ഈ ആറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളൊക്കെ അവർ നേരത്തെ തന്നെ പൂർത്തിയാക്കിയതാണ്. അവരെ സംബന്ധിച്ചത് പുതിയ കാര്യമല്ല, വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ചടങ്ങാണ്. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് കൂടുതൽ ആളുകൾ എത്തിച്ചേരും.
കണ്ടിന്യൂ അല്ലേ?
ഈ വർഷം വർഷം ആളുകളുടെ എണ്ണം കൂടുകയാണ്, കുറയുകയല്ല ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ അവർ ഒരുക്കുന്നുണ്ട്. ഇനി ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്ന് കൃത്യമായ മാർഗനിർദ്ദേശങ്ങളൊക്കെ വരുന്നുണ്ട്. വിപുലമായ സേവനങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്. ഉയർന്ന ചൂട് കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് മതിയായ പരിചരണവും ചികിത്സയും നൽകാനായി 4 ഹീറ്റ് ക്ലിനിക്കുകൾ കൂടി ആരംഭിച്ചിട്ടുണ്ട്. ഈ ഹീറ്റ് ക്ലിനിക്കുകൾ ആരംഭിക്കാനുള്ള കാരണം പ്രേക്ഷകർക്ക് ഇപ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും. കാരണം ചൂട് അത്രയധികം കൂടുതലാണ്, നമ്മൾ വിചാരിക്കുന്ന ചൂടല്ല തിരുവനന്തപുരം ജില്ലയിലുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഹീറ്റ് ക്ലിനിക്കുകൾ സജ്ജീകരിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം ജനറൽ ആശുപത്രി, ഫോർട്ട് ആശുപത്രി, ഐരാണിമുട്ടം സാമൂഹികാരോഗ്യ കേന്ദ്രം, ചാല അർബൻ പ്രാഥമികാരോഗ്യ കേന്ദ്രം എന്നിവിടങ്ങളിലാണ് ഹീറ്റ് ക്ലിനിക്കുകൾ ആരംഭിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ സൂര്യാതപം പോലുള്ള പ്രശ്നങ്ങൾ ബാധിക്കുന്നവരെ പരിചരിക്കുന്നതിനായി കൂളർ, ഒപ്പം ഫാൻ, കമ്പിളി, ഐസ് പാക്ക്, പിന്നെ IV fluid, അങ്ങനെ കൃത്യമായ സജ്ജീകരണങ്ങളെല്ലാം ഈ ക്ലിനിക്കുകളിൽ ഒരുക്കിയിട്ടുണ്ടെന്നാണ് ആരോഗ്യവകുപ്പ് അറിയിക്കുന്നത്. ഒപ്പം ഉയർന്ന ചൂട് കൊണ്ടുള്ള എന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുള്ളവർ ഈ ക്ലിനിക്കുകളിൽ സേവനം തേടണമെന്നും മന്ത്രി അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ആരോഗ്യമന്ത്രി വീണ ജോർജാണ് ഈ കാര്യങ്ങൾ അറിയിച്ചത്. ഒപ്പം കുട്ടികൾ, പ്രായമായവർ തുടങ്ങി പതിനായിരക്കണക്കിന് സ്ത്രീകളാണ് പൊങ്കാല അർപ്പിക്കാനായി ഇവിടേക്ക് എത്തുന്നത്. അത് നമ്മൾ ദിനം പ്രതി, ക്ഷമിക്കണം, വർഷാവർഷം നമ്മളത് കാണുന്നതുമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തരം ക്രമീകരണങ്ങളെല്ലാം ഒരുക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ ആരോഗ്യവകുപ്പിലെ ഡോക്ടേഴ്സ് അടങ്ങിയ 10 മെഡിക്കൽ ടീമുകളെ, ആംബുലൻസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെല്ലാം നിയോഗിച്ചിട്ടുണ്ട്.
ഇതാ തുടരുക.
ഡോക്ടേഴ്സ്, സ്റ്റാഫ് നേഴ്സ് തുടങ്ങിയവരടങ്ങിയ ടീം.
ഏറ്റവും പുതിയ വിവരങ്ങൾക്കായി അല്പസമയത്തിനകം എത്താം. ക്ഷേത്രോത്സവത്തിൽ നിരവധി ആളുകൾ പങ്കെടുക്കുന്നു. വലിയ ഉത്സവലഹരിയിലാണ് തലസ്ഥാന നഗരം.